Hi all, government commercial ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ provide ചെയ്യുന്ന ഡിപ്ലോമ ഇൻ സെക്രട്ടേറിയൽ പ്രാക്ടീസ് ഈ കോഴ്സിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യുമെന്ന് ചോദിച്ചുകൊണ്ട് എനിക്ക് കുറച്ച് പേര് മെസ്സേജ് ചെയ്തിരുന്നു. അവർക്ക് വേണ്ടിയുള്ള ഒരു റിപ്ലൈ വീഡിയോയാണത്. ഫസ്റ്റ് നമുക്ക് ഈ കോഴ്സിന്റെ സ്കോപ്പുകളെ പറ്റി നോക്കാം. പി എസ് സി വിളിക്കുന്ന, ഹൈക്കോർട്ട് വിളിക്കുന്ന, എസ് എസ് സി വിളിക്കുന്ന ഒട്ടുമിക്ക നോട്ടിഫിക്കേഷൻസിനും നമുക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ സാധിക്കുന്നതാണ്. പി എസ് സി വിളിക്കുന്ന computer assistant, confidential assistant, personal assistant, stenographer, junior instructor in stenography ഈ കോഴ്സ് ഈ നോട്ടിഫിക്കേഷൻസിലെല്ലാം നമുക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ സാധിക്കും. Then ഹൈക്കോർട്ടിൽ വിളിക്കുന്ന confidential assistant, personal assistant, computer assistant ഈ നോട്ടിഫിക്കേഷൻസിന് നമുക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാവുന്നതാണ്. എസ് എസ് സിയിലും സ്റ്റെനോഗ്രാഫറിന്റെ വേക്കൻസീസിന് നമുക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ കഴിയുന്നതാണ്. Then ഹൈക്കോർട്ടിൽ വിളിക്കുന്ന കോൺഫിഡൻഷ്യൽ അസിസ്റ്റൻറ്റ്, പേഴ്സണൽ അസിസ്റ്റൻറ്റ് ഈ നോട്ടിഫിക്കേഷന് നമുക്ക് ഷോർട്ട് ഹാൻഡിന്റെ ടെക്സ്റ്റും ടെസ്റ്റും പിന്നെ ഇന്റർവ്യൂവും മാത്രമേ ഉണ്ടാവത്തുള്ളൂ. പി എസ് സിയിൽ നമുക്ക് എൽ ഡി ടൈപ്പിസ്റ്റ് അതിനൊക്കെ നമുക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ സാധിക്കുന്നതാണ്. ടൈപ്പിസ്റ്റിന്റെ ഒരു ഗ്രേഡിൽ വരുന്നതാണ് ഈ കോഴ്സ് എന്ന് പറയുന്നത്. Then type writer English ഹയറും മലയാളം ലോവറും നമുക്ക് ഈ കോഴ്സ് കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. കെ ജി ടിക്ക് തുല്യതയുള്ള ഒരു കോഴ്സ് തന്നെയാണ് ഡിപ്ലോമ ഇൻ സെക്രട്ടേറിയൽ പ്രാക്ടീസ്. ഈ കോഴ്സ് നമുക്ക് I T ഐയിലും വുമൻസ് പോളിടെക്നിക്കിലും ഗവൺമെൻറ് കൊമേഴ്ഷ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. I T ഐയിൽ ഒരു വർഷം കൊണ്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യും. Then പക്ഷേ I T I ഉപയോ കൊണ്ട് നമുക്ക് പി എസ് സിക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. പി എസ് സിക്കും ഹൈക്കോർട്ടിലും എസ് എസ് സിക്കും നമുക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. ഗവൺമെൻറ് കൊമേഴ്ഷ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഈ കോഴ്സ് രണ്ട് വർഷത്തെ ഡ്യൂറേഷനിലാണ് വരുന്നത്. നമുക്ക് പി എസ് സിക്കും ഹൈക്കോർട്ടിലും എസ് എസ് സിക്കും ആപ്ലിക്കേഷൻ കൊടുക്കാൻ സാധിക്കുന്നതാണ്. Then high പിന്നെ വരുന്നത് വുമൻസ് പോളിടെക്നിക് ആണ്. വുമൻസ് പോളിടെക്നിക്കിൽ നമുക്ക് മൂന്ന് വർഷത്തെ കോഴ്സാണ് വരുന്നത്. അവിടെ ഡിപ്ലോമ ഇൻ സെക്രട്ടേറിയൽ പ്രാക്ടീസ് അല്ല, ഡിപ്ലോമ ഇൻ കൊമേഴ്ഷ്യൽ പ്രാക്ടീസ് ആണ് വരുന്നത്. ഡി സി പി എന്ന് പറയും. അത് മൂന്ന് വർഷത്തെ കോഴ്സാണ് വരുന്നത്. അവിടെയും type writer, English higher Malayalam ഉണ്ടാവുന്നതാണ്. Then മൂന്ന് വർഷത്തെ കോഴ്സ് ഡ്യൂറേഷനാണ് വുമൻസ് പോളിടെക്നിക്കിൽ വരുന്നത്. സെയിം കോഴ്സ് തന്നെയാണ്, ഡ്യൂറേഷൻ മാറുന്നേ ഉള്ളൂ. Then ഇത് അഡ്മിഷൻ പ്രോസസ്സ് വരുന്നത് നമുക്കിനി ഈ പ്രാവശ്യത്തെ അഡ്മിഷൻ പ്രോസസ്സ് എല്ലാം കംപ്ലീറ്റ് ആയി കഴിഞ്ഞിരിക്കുന്നു. മൂന്ന് മൂന്ന് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും നമുക്ക് അഡ്മിഷൻ പ്രോസസ്സ് എല്ലാം കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. Then ഇനി അടുത്ത അഡ്മിഷൻ പ്രോസസ്സ് വരുന്നത് അടുത്ത ഇയറിലാണ്. അടുത്ത മാർച്ചിൽ അല്ലെങ്കിൽ ഏപ്രിലൊക്കെ ആകുമ്പോഴത്തേക്കും ഫൈനൽ എക്സാം കഴിഞ്ഞ് റിസൾട്ട് വന്ന അടുത്ത ആപ്ലിക്കേഷൻ അഡ്മിഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് നമുക്കിതിന്റെ അഡ്മിഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുക.
ഈ month thirty six two thousand twenty ഫൈവിൽ നമ്മുടെ അഡ്മിഷൻ പ്രോസസ്സിന്റെ ഓൺലൈൻ ആപ്ലിക്കേഷൻ എല്ലാം സബ്മിറ്റ് ചെയ്യേണ്ട ഡേറ്റൊക്കെ ലാസ്റ്റ് ഡേറ്റ് തേർട്ടീത്ത് ആയിരുന്നു. നമുക്ക് അതിന്റെ അഡ്മിഷൻ പ്രോസസ്സ് ഒരു ഓഗസ്റ്റോട് കൂടിയൊക്കെ കംപ്ലീറ്റ് ആയി, ജൂലൈ ഓഗസ്റ്റ് ആ ഒരു മന്തിലോടൊക്കെ കംപ്ലീറ്റ് ആയി കഴിഞ്ഞിരുന്നു. ഇനി അടുത്ത വർഷമാണ് അടുത്ത അഡ്മിഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞു. കൊമേഴ്ഷ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, ഗവൺമെൻറ് കൊമേഴ്ഷ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പതിനേഴ് ജി സി ഐ കോളേജസ് ആണ് വരുന്നത്. ഓരോ ഡിസ്ട്രിക്റ്റിനും ഓരോ കോളേജസ് വീതം, മറ്റ് ചില ഡിസ്ട്രിക്റ്റിന് രണ്ട് കോളേജ് വീതമായിട്ട് വരുന്നത്. അങ്ങനെ ടോട്ടൽ പതിനേഴ് കോളേജസ് ആണ്, പതിനേഴ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണ് നമ്മുടെ സ്റ്റേറ്റിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. കോഴ്സിന്റെ ഫീസ് എന്ന് പറയുന്നത് തികച്ചും ഫ്രീ തന്നെയാണ്. അഡ്മിഷൻ ഫീ മാത്രമാണ് കോഴ്സിന് കോഴ്സിൽ വരുന്നതായിട്ടുള്ളൂ. ഇത് മൂന്നും ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളായതുകൊണ്ട് തന്നെ I T ഐയും ഗവൺമെൻറ് കൊമേഴ്ഷ്യൽ ഇൻസ്റ്റി കൊമേഴ്ഷ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ടും പോളിടെക്നിക്കും ഗവൺമെൻറ്റിൻ്റേതായതുകൊണ്ട് തന്നെ ഫീസ് നമുക്ക് അഡ്മിഷൻ പ്രോസസ്സ് മാത്രമേ വരുന്നുള്ളൂ. അഡ്മിഷനിൽ വരുന്ന ഒരു അറൗണ്ട് ഒരു ടു തൗസൻഡിൽ കംപ്ലീറ്റ് ആവും എന്ന് തോന്നുന്നു. Then K G tick തുല്യമായിട്ടുള്ള ഒരു കോഴ്സാണ് നമ്മുടെ കൊമേഴ്ഷ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പ്രൊവൈഡ് ചെയ്യുന്ന ഡിപ്ലോമ ഇൻ സെക്രട്ടേറിയൽ പ്രാക്ടീസ് എന്ന് പറയുന്നത്. കെ ജി ടി ഹയറും ലോവറും എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതുകൊണ്ട് അതുപോലെ തന്നെ ഇക്വലന്റ് ആയിട്ടുള്ളൊരു കോഴ്സാണ് diploma in secretarial practice. P S സിയിൽ വിളിക്കുന്ന K G T use useful ആയിട്ട് വരുന്ന എല്ലാ നോട്ടിഫിക്കേഷൻസിനും നമുക്ക് ഈ കോഴ്സ് പഠിച്ചവർക്കും ആപ്ലിക്കേഷൻ കൊടുക്കാൻ സാധിക്കുന്നതാണ്. Then ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് മറ്റെന്തെങ്കിലും അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് കമൻറ്റ് ചെയ്താൽ മതി, റിപ്ലൈ തരാവുന്നതാണ്. Okay, thank you.